എല്ലാവർക്കും തിരുവോണ ആശംസകൾ. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം, മഹാബലിയുടെ സമത്വസുന്ദരമായ കഥയുണർത്തുന്ന തിരുവോണം, വാമന ജയന്തിയുടെ ധന്യതയാർന്ന ഭക്തി നിർഭരമായ തിരുവോണം. എന്നാൽ ഭഗവാന്റെ അവതാരമായ വാമനമൂർത്തി അസുരചക്രവർത്തിയായ മഹാബലിയെ ചവിട്ടി താഴ്ത്തി വാമനൻ ചതിയനാണ്, മഹാബലി രക്തസാക്ഷിയാണ് എന്ന് പറയുന്നവർക്ക് നേരെ നമുക്ക് പറയാൻ ഭാഗവതമാണ് പ്രമാണം. ഭാഗവതം അഷ്ടമസ്കന്ധത്തിലെ 15 മുതൽ 23 കൂടിയുള്ള 9 അധ്യായങ്ങളിലൂടെ പറയുന്ന ബലി വാമന കഥയെ ഇവിടെ ഒരു കീർത്തന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഓട്ടംതുള്ളലിന്റെ ഈണത്തിൽ അവതരിപ്പിക്കുകയാണ്. മഹാബലിയെ തൻ്റെ ആ സഖ്യഭാവത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഭഗവാന്റെ കാരുണ്യത്തിന്റെ കഥ കൂടിയാണിത്. പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയല്ല ഉണ്ടായത്, ബിലസ്വർഗങ്ങളെന്നറിയപ്പെടുന്ന സുതലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. ഭഗവാന്റെ തൃപാദങ്ങൾ തൻ്റെ ശിരസിൽ വന്നു ചേർന്നപ്പോൾ ബലി ധന്യനായി എന്നും ആ ബലിയുടെ ഭക്തിയുടെ മുമ്പിൽ ഭഗവാൻ തോറ്റുപോയി എന്നും ആണ് ഭാഗവതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത ആ സാവർണി മന്വന്തരത്തിൽ, എട്ടാമത്തെ മന്വന്തരത്തിൽ ഈ ബലിക്ക് ഇന്ദ്രസ്ഥാനവും അതോടൊപ്പം സുതലത്തിൽ ബലിയുടെ കാവൽക്കാരനായി, ഗോപുരത്തിൻ്റെ രക്ഷകനായി, ബലിയുടെ പ്രിയപ്പെട്ട രക്ഷകനായി ഭഗവാൻ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ള ഉദാത്തമായ ആ കഥയെ ഓട്ടംതുള്ളലിൻ്റെ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഓണത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ മാറാനും വാമനമൂർത്തിയുടെ ആ തൃക്കാൽക്കരയപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കാനും നമുക്ക് ഇതിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. ഓണത്തിനുടെ കഥ ഞാൻ പാടാം ഓട്ടൻ തുള്ളലിനീണത്തോടെ. ഓണത്തിനുടെ കഥ ഞാൻ പാടാം ഓട്ടൻ തുള്ളലിനീണത്തോടെ. ഓർക്കുക നിങ്ങൾ ഈ വരിയെന്നും ഓണത്തപ്പനെയോർക്കാൻ നിത്യം. മാധവപാതയെല്ലാം നൽകാൻ ആ ബലി മെല്ലെയൊരുങ്ങും നേരം മാബലിയെന്നു പറഞ്ഞു ശുക്രൻ, മാറ്റം വന്നില്ലവനുടെ ഹൃത്തിൽ.
മരണപ്പെട്ടു കിടക്കും നേരം മൃതസഞ്ജീവനി വിദ്യ പകർന്ന മാമക ഗുരുവാണെങ്കിൽ പോലും മാറ്റുകയില്ല മഹാബലി സത്യം. ഗുരുവാം ശുക്രൻ തന്നുടെ കഴിവും അസുരശ്രേഷ്ഠൻ തന്നുടെ കനിവും ഈരേഴാകുന്നീടും ലോകം ഇവനുടെ കാൽക്കൽ വന്നു സത്യം. ഈശ്വര ചിന്തയതോടെ ഞാനും ഇന്നീ നർമ്മദ നദി തൻ തീരെ ഈ വിധമൊരു ശുഭയാഗം ചെയ്തു ഇവിടെ എത്തി അത്ഭുത ബാലൻ. അതിഥി കശ്യപപുത്രനതായി അത്ഭുതരൂപൻ തന്നവതാരം അന്തണ ബാലനെ കണ്ടൊരു നേരം അജ്ഞൻ ഞാനതറിഞ്ഞതുമില്ല. ആ തേജസ്സിൽ കണ്ണുകൾ മങ്ങി, ആ ഭാഗ്യത്തിൽ കണ്ണീർ തിങ്ങി, ആ പാദത്തിൽ താണുവണങ്ങി, ആ കാലടി കണ്ണീരാൽ മുങ്ങി. എന്താണുണ്ണി നിന്നുടെ ആശ, എന്തായാലും ചൊല്ലുക വേഗം, ഏറിയിടും മമ ഐശ്വര്യത്തിൽ എന്നുടെ കണ്ണുകൾ മങ്ങി സത്യം. മൂലോകത്തിനധിപതി എന്നുടെ മുന്നിൽ നിന്നു ചിരിച്ചാനുണ്ണി, മൂന്നടി മണ്ണു തരേണം ഇപ്പോൾ മറ്റൊരു കാമനയില്ലതു സത്യം. പരിഭവമൊട്ടും കാണിക്കാതെ പരിഹാസത്തോടെ ബലിയും ചൊല്ലി പാദം മൂന്നാൽ മണ്ണെന്നാകിൽ പാരം കഷ്ടം നിന്നുടെ ബുദ്ധി. കിട്ടുന്നവയിൽ തൃപ്തി വരാതെ കിട്ടിയിടില്ലിഹമോദം സ്പഷ്ടം. കുട്ടൻ ഈ വിധമോദിയ നേരം കേട്ടു ഞാനും ഗുരുവിൻ ശബ്ദം. മൂന്നടിയെങ്കിൽ നൽകാം ഞാനും മുന്നേ നൽകാം ജലവും ഭക്ത്യ. മുന്നിൽ വന്നു തടഞ്ഞു ശുക്രൻ മൂഢത കാട്ടുകയാണിതു രാജൻ. ദേവന്മാരുടെ കാര്യം കാണാൻ ദേവേശൻ താനിവനും വന്നു. ദേവാരാമമടക്കം സർവം ദേവന്മാർക്കിവൻ നൽകും നൂനം.
ജീവൻ രക്ഷിച്ചിടാൻ സ്വൽപ്പം ജീവിതയാത്രയിൽ നുണയായിടാം. ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും ജീവിതമില്ല ബലിക്കോ നുണയാൽ. ഉള്ളിൽ മെല്ലെ ചിരിച്ചു ശുക്രൻ, ഉള്ളം ബലിയുടെ ശുദ്ധം തന്നെ ഇല്ലാതായിടട്ടെ എങ്കിലും ഈ വിധ സൗഖ്യം മാമകശാപം. കാരുണ്യാബ്ധിയിൽ മുങ്ങി വാമന കാലുകൾ രണ്ടും കഴുകി ബലിയും കാലടി തീർത്ഥം മൂർധനി ചേർത്തു കണ്ണു നിറഞ്ഞഥ കൈകൾ കൂപ്പി. വാമനരൂപം പാവനരൂപം വാനിനൊപ്പമുയർന്നു മെല്ലെ വാക്കുമുറിഞ്ഞഥ വിബുധ ശ്രേഷ്ഠ വാടാമലരിൻ വർഷം തീർത്തു. ഈരേഴുലകും വാമനമൂർത്തി ഈരടിയായി അളന്നു കാലാൽ ഇനിയൊരു പാദം എവിടെ വയ്ക്കും യുദ്ധം ചൊല്ലി ശക്രാനുജനും. മൂന്നാം കാലടി എന്റെ ശിരസിൽ മൂലോകേശ വയ്ക്കുക ഇപ്പോൾ മുക്തിക്കാശ്രയമാകും പാദം മൂർധാവിനൊരു ഭൂഷണമാകും. പാദം ചേർത്തു ബലിതൻ തലയിൽ പാപം തീർന്നു മഹാബലിയായി. സുതലം എന്നൊരു ബില സ്വർഗത്തിൽ സുഖമായി വാഴാൻ കൽപ്പനയേകി. കാലിൽ വീണൊരു ബലിയെ ദേവൻ മാറിൽ ചേർത്തു പിടിച്ചു മോതാൽ മേലിൽ ബലിയുടെ ഗോപുരമതിലായി കാവൽ നിൽക്കാൻ ദേവനുറച്ചു. തൃക്കാൽ ചേർത്തൊരു ഹരിയോ പിന്നെ തൃക്കാൽക്കരയുടെ ഈശ്വരനായി. തൃക്കാക്കരയപ്പന്നോ നമ്മുടെ തിരുവോണത്തിൻ വിഗ്രഹമായി. ശ്രാവണമാസം പൊന്നിൻ ചിങ്ങം ശ്രീയോണം ശുഭതിരുവോണം താൻ ശ്രീപതി തന്നുടെ കാരുണ്യത്താൽ ശ്രീയേറുന്നൊരു ഓണമതായി. മാവേലിക്കഥ തന്നുടെ സത്യം മാനവരെ മനതാരിൽ ചേർക്കൂ. ചതിയുടെ കഥയായി കാണരുതിനിയും സ്മൃതിയുടെ ഗീതികയാക്കുക നിത്യം, സ്തുതിയുടെ ഗീതികയാക്കുക നിത്യം.
എട്ടാം മന്വന്തര സാവർണിയിലെത്തിയിടും ബലിയിന്ദ്രപദത്തിൽ ഏറെ ഭക്തിയിൽ ഭാഗവത കഥ ഏവം ചൊല്ലി ഇവിടെ ഞാനും. വാമനപക്ഷം ബലിതൻ പക്ഷം വാദിക്കുന്നു പല ജനപക്ഷം. ഭഗവാൻ ഭക്തൻ ഒരു പക്ഷം താൻ ഭാഗിക്കൊല്ലേ പലവിധ പക്ഷം. കുമ്പിട്ടു ബലി ശ്രീഹരിപാദേ, കുമ്പിട്ടു ബലിപാദേ ഭക്തർ കുമ്പിട്ടു ശുഭവാമനപാദേ ഇമ്പത്തോടിതു പാടിയിടുന്നേ. ഓണത്തിനുടെ കഥ ഞാൻ പാടി ഓട്ടൻ തുള്ളലിനീണത്തോടെ ഓർക്കുക നിങ്ങൾ ഈ വരിയെന്നും ഓണത്തപ്പനെയോർക്കാൻ നിത്യം, ഓണത്തപ്പനെയോർക്കാൻ നിത്യം. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി വാമനമൂർത്തേ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി പാവന കീർത്തേ. വാമനമൂർത്തേ പാവന കീർത്തേ, വാമനമൂർത്തേ പാവന കീർത്തേ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ തിരുവോണാശംസകൾ.